ഇതിനെക്കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനില്ല ഒന്നുമില്ല. ഞാൻ ആദ്യം പറഞ്ഞു, കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന അസംബ്ലി ഇലക്ഷനിലും ലോക്കൽ ബോഡി ഇലക്ഷനിൽ വിദ്യാഭ്യാസം ഒരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആയിട്ട് ജനങ്ങൾ മുമ്പോട്ട് വെക്കും. കഴിഞ്ഞ അഞ്ചു കൊല്ലം നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഇംപ്ലിമെന്റ് ചെയ്യാത്ത സി പി എം സർക്കാർ അതിന് എന്ത് പറയും, എന്ത് മറുപടി കൊടുക്കും എന്ന് പേടിച്ചിട്ടാണ് അവർ എൻ ഇ പി ഇപ്പോ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. നോക്കൂ, ഈ സി പി ഐയും സി പി എമ്മിന്റെ നാടകവും കോൺഗ്രസും സി പി എമ്മിന്റെ നാടകവും നമ്മൾ എത്രയോ തവണ കണ്ടതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ പറയാനൊന്നും എനിക്ക് ആഗ്രഹമില്ല, എനിക്ക് പറയാനും ഒന്നുമില്ല. എൻ ഇ പി നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു പോളിസിയാണ്. കാരണം അവർക്ക് അവരുടെ ഭാവിക്കും അവരുടെ അവസരങ്ങൾക്കും ഒരു ഏറ്റവും ഇൻഡിപെൻഡന്റ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഒരു അവസരങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയാണ്. അതിന്റെ ഭാഗമായിരുന്നു ഞാൻ മന്ത്രിയാവുന്ന സമയം. അപ്പൊ എനിക്ക് ആ ആ പോളിസിന്റെ ഗുണങ്ങൾ കൃത്യമായി അറിയാം. ഇത് ഇവർ ചെയ്യുന്ന നാടകവും ഇതിനെക്കുറിച്ച് എനിക്ക് പറയാൻ ഒരു താല്പര്യമില്ല, ആഗ്രഹമില്ല.
ഈ sabarimala വിഷയം sabarimala വിഷയം മറച്ചു പിടിക്കാനാണോ ഇപ്പൊ സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള ഈ ഒരു തർക്കം?
നോക്കൂ, ഹൈക്കോർട്ട് അന്ന് ഗൂഢാലോചനയെ കുറിച്ച് പറഞ്ഞപ്പോൾ അന്ന് മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത്? മുഖ്യമന്ത്രിന്റെ മൊത്തം സർക്കാരിന്റെ ഒരു ഒരു തന്ത്രം അല്ലെങ്കിൽ ഒരു രീതി എന്ന് പറഞ്ഞാൽ മതി, അവർക്ക് ശ്രദ്ധ തിരിക്കാൻ, ജനങ്ങളുടെ ശ്രദ്ധ എങ്ങനെയെങ്കിലും തിരിക്കണം. അന്ന് ഹൈക്കോടതി ഹൈക്കോടതി പറഞ്ഞു ഇതൊരു ഗൂഢാലോചനയാണ്, ഇതിനൊരു അന്വേഷണം നടക്കണം എന്ന് പറഞ്ഞപ്പോൾ അന്ന് ഇറങ്ങി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി R S S, B J P, Vavar, Sabarimala ശ്രദ്ധ തിരിക്കാൻ അവർ നോക്കുന്നു, അവർ ശ്രമിക്കുന്നു. പക്ഷേ ജനങ്ങളുടെ ദേഷ്യവും ജനങ്ങളുടെ വേദന അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല. ഈ സന്ദേശം ജനങ്ങൾക്ക് എത്രയോ ദേഷ്യമുണ്ട്. ഞാൻ എയർപോർട്ടിൽ പോകുമ്പോഴും സ്റ്റേഷനിൽ പോകുമ്പോൾ എന്നെ അറിയാത്ത ആൾക്കാർ എന്നെ കൈ പിടിച്ച് പറയുന്നു, മോനെ ഇത് വിടരുത്, ഇത് ഞങ്ങൾക്ക് ദേഷ്യം, ഞങ്ങൾ നല്ല ദേഷ്യം, ഞങ്ങൾ വേദനിപ്പിക്കുന്ന ഒരു സാധനമാണ്. Sabarimala ഒരു നിസ്സാര ഒരു ചെറിയൊരു അമ്പലമൊന്നുമല്ല. എത്ര കോടിക്കണക്കില് ജനങ്ങള് ഇന്ത്യ മൊത്തം അവിടുന്ന് വരുന്ന ഒരു അമ്പലമല്ലേ. അതിന്ന് നാലര കിലോ സ്വർണം കൊള്ള ചെയ്യുന്നത് ഒരു ചെറിയ കാര്യമാണ്. നിങ്ങൾ വിഷയവും നിസ്സാര കാര്യമാണെന്നൊന്നും പറയരുത്. ഇത് മുഖ്യമന്ത്രി പറഞ്ഞ എന്താണ്, ഇതൊരു വീഴ്ചയാണെന്ന്. ഇതെല്ലാം കേൾക്കുമ്പോ ഒരു കൂളാ കാമായ ഞാനും എനിക്കും ദേഷ്യം വരുന്നുണ്ട്. ഇങ്ങനെയാണോ ശ്രദ്ധ തിരിക്കാൻ, ഇങ്ങനെയാണോ ജനങ്ങളെ വിഡ്ഢിയാക്കുന്നത്? ഇത് അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ചിൽ എന്ത് പറഞ്ഞു?
പ്രതിബദ്ധത ഉണ്ടാവണം. സർക്കാരിലുണ്ടെങ്കിൽ പ്രതിബദ്ധത ഉണ്ടാവണം, ഉത്തരവാദിത്വം ഉണ്ടാവണം. ഒരു അഴിമതി എന്തെങ്കിലും നടന്നാൽ ശകലം ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം. ആര് പറഞ്ഞു? പണ്ട് കാലത്ത് ഒരു പ്രതിപക്ഷ നേതാവായ പിണറായി വിജയനാണ് പറഞ്ഞത്. അപ്പൊ മുഖ്യമന്ത്രിയാവുമ്പോ ഉളുപ്പുമില്ല, പ്രതിബദ്ധതയുമില്ല, ഉത്തരവാദിത്വമില്ല. ഇതാണോ അവരെ ഒരു പുതിയൊരു രീതി? ഇതല്ല വേണ്ടത്. ഇതൊരു ജനാധിപത്യ സംസ്ഥാനമാണ്. ഇവിടെ ഒരു കൊള്ള നടന്നിട്ടുണ്ട്, ഒരു ദേവസ്വം മന്ത്രിയുണ്ട്, അതിന്റെ ഉത്തരവാദിത്വം എടുക്കണം. ഒരു Devaswom board, അവരെ പിരിക്ക് പിരിച്ചു പിരിച്ചു വെക്കണം, പിരിച്ചുവിടണം. ഒരു അന്വേഷണം നടക്കണം. അതല്ല നടക്കേണ്ടത്. ഇതല്ലാണ്ട് എല്ലാ രണ്ടു ദിവസം ശ്രദ്ധ തിരിക്കാൻ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ ജനങ്ങള് ആ കാലം കഴിഞ്ഞു. ഇനിയിപ്പോ സോഷ്യൽ മീഡിയ ഉണ്ട്, മാധ്യമങ്ങളുണ്ട്, ജനങ്ങൾ കൃത്യമായി ഇഷ്യൂ ഫോളോ ചെയ്യുന്നുണ്ട്. ഇതിന് നീതി കിട്ടുന്നവരെ, അത് നീതി എന്ന് പറഞ്ഞാൽ പോ ഈ പോറ്റി കീറ്റി ഒന്നല്ല, ഇത് എങ്ങനെ നടന്നു, ആരെ സഹായം, സർക്കാർ സർക്കാരിൽ ആരാണ് ഇതിനെ സഹായിച്ചത്, ആരാണ് ഇതിനെ എനേബിൾ ചെയ്തത്, ഇതെല്ലാം കൃത്യമായി അന്വേഷിച്ച് പിടിക്കണം.
പി എം ശ്രീ പദ്ധതിയെ സർക്കാർ ഒപ്പുവെച്ചതിന് BJP സ്വാഗതം ചെയ്യുന്നുണ്ടോ ഇല്ലയോ?
എനിക്ക് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്താൽ എനിക്ക് വളരെ സന്തോഷമുണ്ടാവും. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറയുന്നു.
ഇത് സർക്കാർ സർക്കാർ ഇത് ഒപ്പുവെ സർക്കാർ സർക്കാർ ഇത് ഒപ്പുവെച്ചതിന്റെ പിന്നിൽ B J P B J P C P M ബാന്ധവമെന്നാണ് Congress ആരോപിക്കുന്നത്.
എനിക്ക് sir എനിക്ക് D Congress വോട്ട് ചോരീന്ന് ആരോപി നോക്കൂ, കോൺഗ്രസ്സുകാര് ആരോപണത്തിന്റെ എക്സ്പേർട്സ് ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അന്വേഷണം അനുവദിക്കില്ലേ?
ഇതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും ഒരു ദിവസം എന്നെ വന്ന് എന്നോട് വന്ന് ചോദിച്ചല്ലോ, രാഹുൽ ഗാന്ധി വോട്ട് ചോരി പറയുന്നു, വോട്ട് ചോരി പറയുന്നു, സുരേഷ് ഗോപിയിൽ തൃശ്ശൂരിൽ വോട്ട് ചോരി നടന്നു. ഇതെല്ലാം നിങ്ങൾ കണ്ടു പഠിച്ചിട്ടില്ലേ? എന്തിനാണ് ഇനിയും congress പറഞ്ഞതെല്ലാം കേൾക്കുന്നത്? ഇവ അവരുടെ രാഷ്ട്രീയം എന്ന് പറയാൻ നുണയുടെ രാഷ്ട്രീയമാണ്, ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയമാണ്. രാഹുൽ ഗാന്ധി രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ന് ചെയ്യുന്നത് എന്താണ്? ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ കൺഫ്യൂസ് ചെയ്ത് ഓടിപ്പോവുക, എന്നിട്ട് പോയി തായ്ലൻഡിൽ ഇരുന്നിട്ട് മറ്റൊരു നുണ ഉണ്ടാക്കുക. അതല്ലേ അവർ ചെയ്യുന്നത്? പിന്നെ എന്തിനാ ഞാൻ കോൺഗ്രസിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ?
വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് സ്കൂളുകളെ കാവിവൽക്കരിക്കാൻ അനുവദിക്കില്ല. അതായത് പി എം ശ്രീ പദ്ധതി പൂർണ്ണമായി ഇവിടെ നടപ്പിലാക്കാൻ
അതായത് ഫണ്ട് വാങ്ങും, പക്ഷേ ഇംപ്ലിമെന്റ് ചെയ്യില്ല എന്നുള്ളതാണ്.
എന്തിനാണെന്ന് നോക്കൂ നോക്കൂ സ്കൂ വിദ്യാഭ്യാസ മന്ത്രി ആദ്യം പറയേണ്ടത് എന്തിനാണ് എസ് ഡി പി ഐന്റെ എജൻഡ എടുത്തിട്ട് ക്രിസ്ത്യൻ സ്കൂളിൽ ഹിജാബ് കയറ്റാൻ നോക്കുന്നത്?
അനുവദിക്കില്ല, പണം ലഭിക്കണം, അതിനു വേണ്ടിയാണ് ഒപ്പിട്ടതെന്നാണ് പറയുന്നത്.
എന്തിനാണ് അതിനെ ന്യായീകരിക്കാൻ പോകുന്നത്? കൃത്യമായ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കൂ. എന്തിനാണ് ഓരോരോ ഫിക്ഷണൽ ഇഷ്യൂസ് എല്ലാം ഉരുത്തി വെക്കുന്നത്? ഇതിൽ കാവി കൊടിയോ ഇതിൽ ഒന്നുമില്ലല്ലോ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ. പറയേണ്ട കാര്യങ്ങളൊന്നും പറയണം. എന്തിനാണ് സ്കൂളുകളെ എന്നെ ഭീഷണിപ്പെടുത്തുന്നത്? ഒരു സ്കൂൾ, ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണെങ്കിൽ കുട്ടികളെ സഹായിക്കുക, വിദ്യാഭ്യാസ മേഖലയിൽ ലബോറട്ടറീസും അത് ആ മേഖലയിൽ വേറെ വേറെ നല്ല കാര്യങ്ങൾ ചെയ്യുക. അതൊന്നും ചെയ്യാണ്ട് എഴുപത്തഞ്ച് ശതമാനം കേരള ഗവൺമെന്റ് സ്കൂൾസ് എല്ലാം അൺസേഫ് ആണെന്ന് പറഞ്ഞത് ആരാണ്? വിദ്യാഭ്യാസ മന്ത്രി.
വിദ്യാഭ്യാസ മന്ത്രി ആ സ്കൂളുകളെല്ലാം നന്നാക്കുന്ന പകരം ഒരു ഒരു നല്ല സ്കൂളിന്റെ മാനേജ്മെന്റിനെ ഭീഷണിപ്പെടുത്തുന്നു. ഇതല്ലേ ഇത്? ഇതാണ് സി പി എമ്മിന്റെ ഒരു രീതിയും സി പി എമ്മിന്റെ ഭരണം. ഇതിന് മതിയായി, ജനങ്ങൾക്ക് മതിയായി, മതി. നമസ്കാരം.